ജപ്പാൻ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ജപ്പാനിലെ ഒസാക്കയിൽ താമസിച്ച ഒസാക്ക ബേ ടവറിലെ ആർട്ട് ഹോട്ടലിന്റെ 51-ാമത്തെ നിലയിലേക്ക് നമ്മൾ ഇന്ന് രാവിലെ എഴുന്നേറ്റ് പോയിരിക്കുകയാണ്. അവിടെയാണ് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉള്ളത്. 51-ാം നിലയിൽ നിന്നുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. ഒസാക്ക ടൗണിന്റെ രാവിലെ തന്നെയുള്ള ഒരു കാഴ്ചയാണ് കാണുന്നത്. ചെറിയൊരു ഫോഗ് പോലെ നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഡൈനിങ് ഹാളിലേക്ക് ചെന്നപ്പോൾ അവിടെ നമ്മളെ അവർ റിസീവ് ചെയ്ത് കൊണ്ടുപോയി നമ്മൾ എത്ര പേരുണ്ടോ അത്രയും പേർക്ക് ഇരിക്കാവുന്ന ഒരു ടേബിള് അവർ നമുക്ക് റിസർവ് ചെയ്ത് തരികയാണ് ചെയ്യുന്നത്. അതൊരു നല്ല പരിപാടിയായിട്ട് നമുക്ക് തോന്നി. അപ്പോൾ നമ്മൾ ചെന്നിരുന്ന ടേബിളിൽ പിന്നെ ആരും വന്നിരിക്കില്ല. കൃത്യം ആളുകൾക്കുള്ള ടേബിളാണ് അവർ തരുന്നത്. അപ്പം ഇന്ന് വളരെ വിഭവസമൃദ്ധമായ ബ്രേക്ക്ഫാസ്റ്റാണ്. ലൈവ് കൗണ്ടറുകളൊക്കെ ഉണ്ട്. ഓംലെറ്റിന്റെയൊക്കെ ലൈവ് കൗണ്ടർ ഒക്കെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എന്തെല്ലാം സാധനങ്ങളാണുള്ളതെന്നൊന്ന് നോക്കുന്നുണ്ട്. ഇവിടെ ഒക്ടോപ്പസിന്റെ മാംസം ചേർത്തിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു വിഭവം ഇരിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ വിവിധ വിധത്തിലുള്ള പുഡിങ്ങുകളൊക്കെ അവിടെ ഇഷ്ടംപോലെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ഫ്രഷ് ജ്യൂസുകൾ, ഫ്രഷ് ഫ്രൂട്ട്സ്, ബ്രെഡ് ഐറ്റംസ്, അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് നമുക്കവിടെ കാണാം. അതുപോലെ സീ ഫുഡിന്റെ പല വിധത്തിലുണ്ടായിരുന്നു. വേവിച്ചതും വേവിക്കാത്തതുമായിട്ട് പല സീ ഫുഡ് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കതിൽ നിന്ന് പറ്റുന്ന ഐറ്റംസ് എല്ലാം നമ്മൾ എടുക്കുകയാണ്. എന്തായാലും ഒക്ടോപ്പസിന്റെ ആ വിഭവം നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്യാൻ എടുക്കുന്നുണ്ട്. ഇതാണ് പുഡിങ്ങുകളൊക്കെ നിരന്നിരിക്കുക. പല വിധത്തിലുള്ള പുഡിങ്ങുകളാണ് ഇരിക്കുന്നത്. മാംഗോ പുഡിങ്, അതുപോലെ ഓറഞ്ച്, വേറെ എന്തൊക്കെയോ പുഡിങ്ങുകളൊക്കെ ഉണ്ട്. അതിൽ ഇത് ഫ്രഷ് ഫ്രൂട്ട്സാണ്. ഡൈനിങ് ഹാള് കുറച്ച് ചെറുതാണ്, എങ്കിൽ പോലും അവരുടെ അറേഞ്ച്മെൻറ്റുകൾ വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട് ആർട്ട് ഹോട്ടലുകാരുടെ. നമ്മളേതായാലും അത്യാവശ്യ സാധനങ്ങളൊക്കെ എടുത്ത് കഴിക്കാൻ പറ്റുന്ന സാധനങ്ങളെല്ലാം എടുത്ത് നമ്മൾ 6 പേർക്ക് ഇരിക്കാവുന്ന ഒരു ടേബിളിലെത്തി അവിടെ വെച്ചിരിക്കുകയാണ്. ഇതാണ് നമ്മളെടുത്ത സാധനങ്ങൾ. ബുൾസൈ ഒക്കെ ഉണ്ട്, അതുപോലെ പുഡിങ്ങുണ്ട്, അതുപോലെ ജ്യൂസ് ഐറ്റംസ് ഉണ്ട്. ആപ്പിൾ ജ്യൂസാണ് എടുത്തത്. അങ്ങനെ സാധനങ്ങളൊക്കെ എടുത്ത് കഴിച്ച് നന്നായിട്ട് ഞങ്ങൾ വീണ്ടും പോയി ഡ്രസ്സ് ചെയ്ത് ഇന്നത്തെ യാത്രയ്ക്ക് നമ്മൾ വരികയാണ്.
Many deer, because one of the shrine, Kasuga Taisha, is in the Nara Park.
ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നാരാ പാർക്കാണ്. Nara പാർക്കും അതിനോടനുബന്ധിച്ചുള്ള ഒരു തോഡായിജി temple, അങ്ങനെ രണ്ട് സ്ഥലമാണ് ഇന്ന് കാണാൻ പോകുന്നത്.
And it is said the god of Kasuga Taisha now came from Ibaraki Kashima Shrine.
അതിനെക്കുറിച്ച് നമ്മുടെ ഗൈഡ് കുനിയോ വളരെ വിശദമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴി നമ്മൾ ഒസാക്കയുടെ കാഴ്ച, ടൗണിന്റെ കാഴ്ചകളാണ് ഈ കാണുന്നത്. അത്ര വലിപ്പമുള്ള കെട്ടിടങ്ങളൊന്നുമില്ല, ഒരു മീഡിയം സൈസ് കെട്ടിടങ്ങൾ മാത്രമേ ഉള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവിടെ എപ്പോഴും ഈ എർത്ത് ക്വേക്കൊക്കെ ഉള്ളതുകൊണ്ട് അവർ ബിൽഡിങ്ങുകളൊക്കെ അത്ര ശ്രദ്ധിച്ച് മാത്രമേ ഉണ്ടാക്കാറുള്ളൂ. അപ്പോൾ നമ്മൾ അതിന്റെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പെട്ടെന്ന് നമ്മളൊരു ടണലിലേക്ക് കയറി. നല്ല ഒരുവിധം നീളമുള്ളൊരു ടണലായിരുന്നു. അപ്പോൾ അത് ടണലിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് വരികയാണ്. എന്തായാലും ഭയങ്കര ഡിസിപ്ലിനുള്ള ഒരു ട്രാഫിക്കാണ് ഇവിടെ നമ്മൾ കാണുന്നത്. അതുപോലെ നമ്മൾ ജപ്പാനിലേക്ക് എത്തിയപ്പോഴേക്കും എല്ലാ ചെറി മരങ്ങളും ചെറി ബ്ലോസം വന്ന് പൂത്ത് നിൽക്കുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്കെല്ലാം ഇതുപോലെ ചെറി മരങ്ങൾ പൂത്ത് നിൽക്കുന്നത് നമുക്ക് കാണാം. അപ്പോൾ അതൊക്കെ വളരെ മനോഹരമായ കാഴ്ചയാണ്. എല്ലാ ഭാഗങ്ങളിലും ഇതുപോലെ ചെറി മരം പൂത്ത് നിൽക്കുന്നുണ്ട്, ചെറി ബ്ലോസം കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് നാരാ പാർക്കിന്റെ അടുത്തേക്ക് നമ്മളെത്തി. ഇത് നാരാ പാർക്കാണ്. ഈ നാരാ പാർക്ക് അതിനെ നാരാ ഡീർ പാർക്ക് എന്നും കൂടെ പറയുന്നുണ്ട്. ഇതിനകത്ത് കുറേ മാനുകളുണ്ട് ഈ പാർക്കിൽ. സ്വതന്ത്രമായിട്ട് നടക്കുന്ന മാനുകളുണ്ട്. അതുകൊണ്ട് ഇതിനെ നാരാ ഡീർ പാർക്കെന്നും പറയാറുണ്ട്. ഇതിവിടെ അനേകം യാത്രികർ എത്തിയിട്ടുണ്ട്. രാവിലെ തന്നെ നമ്മളവിടെ ചെല്ലുമ്പോഴേക്കും ഒരുപാട് ടൂറിസ്റ്റുകൾ എത്തിയിട്ടുണ്ട്. നമ്മൾ നമ്മുടെ ബസ് അതിനടുത്തൊരു സ്ഥലത്ത് ഒരു പാർക്കിംഗ് ഉണ്ട്. അവിടെ പാർക്ക് ചെയ്ത ശേഷം നമ്മൾ നേരെ ഈ ഡീർ പാർക്ക് കാണുന്നതിനും തോഡായിജി ടെമ്പിള് കാണുന്നതിനും ആയിട്ട് പോവുകയാണ്. ഈ തോഡായിജി ടെമ്പിള് നാരാ ഡീർ പാർക്കിനോട് ചേർന്ന് തന്നെയാണുള്ളത്. നമ്മൾ പോകുന്ന വഴിക്കെല്ലാം ഇതുപോലെ ചെറിയ മരങ്ങൾ ഇങ്ങനെ പൂത്ത് നിൽക്കുകയാണ്. മനോഹരമായ പൂക്കളാണ് ഇതിനകത്തൊക്കെ ഉള്ളത്. 1880-ലാണ് ഈ നാര എന്ന സ്ഥലത്ത് വലിയൊരു പാർക്ക് ആരംഭിച്ചത്. ഇതിനോട് ചേർന്ന് ഇവിടെ തന്നെയുള്ള വലിയൊരു ബുദ്ധക്ഷേത്രമാണ് ഈ തോഡായിജി ടെമ്പിള്. ഇവിടെ ഈ നാരാ പാർക്കിൽ സ്വതന്ത്രമായിട്ട് നടക്കുന്ന 1200-ലധികം മാനുകളുണ്ടെന്നാണ് പറഞ്ഞത്. അതാണ് ഈ പാർക്കിന്റെ പ്രധാന ആകർഷണം. പ്രകൃതി ഭംഗിക്ക് പേര് കേട്ട ഒരു സ്ഥലമാണ് ഈ പ്രദേശം. ചുറ്റും മൗണ്ടനും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. ഏകദേശം 1240 ഏക്കറോളം സ്ഥലമാണ്, വിസ്തൃതിയാണ് ഈ പാർക്കിനുള്ളത്. പാർക്കിനുള്ളിലൊക്കെ ചെറി മരങ്ങൾ പൂത്ത് ചെറി ബ്ലോസം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇതാണ് ഇവിടെയുള്ള മാനുകൾ. ഇത് സിക്കാ ഡീർ എന്ന വിഭാഗത്തിൽപ്പെടുന്ന ഒരു മാനുകളാണ്. ഇവയെ ഇവിടെ സേക്രഡ് ആയിട്ടാണ് കരുതപ്പെടുന്നത്. വളരെ ഡിവൈനായിട്ടാണ് ഇതിനെ ആൾക്കാർ ഈ മാനുകളെ കരുതുന്നത്. അതുകൊണ്ട് ഇതുകളെ ഉപദ്രവിക്കുന്നതൊക്കെ വളരെയേറെ പാപമായിട്ടാണ് അവിടെയുള്ളവർ കണക്കാക്കുന്നത്. അപ്പോൾ നമ്മൾ മാനുകളെ പിന്നെ കാണാം എന്ന് പറഞ്ഞിട്ട് നേരെ ബുദ്ധക്ഷേത്രം കാണാനായിട്ട് പോവുകയാണ്. ഇത് തോഡായിജി ടെമ്പിളാണ്. ഇതിന്റെ പുറത്തുള്ള പ്രവേശന കവാടമാണ് ഈ കാണുന്നത്.
ഇതിനകത്താണ് ആ തോഡായിജി ടെമ്പിൾ ഉള്ളത്. അപ്പോൾ നമ്മൾ പുറത്ത് നിന്ന് ഒരു ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്ത ശേഷം അകത്തേക്ക് പോവുകയാണ്. അകത്ത് കയറുമ്പോൾ നമ്മൾ കാണുന്നത് ഇതുപോലെയാണ്. അകത്തും ഇതുപോലെ മനോഹരമായിട്ട് എല്ലാ പൂക്കളും ചെറി മരങ്ങളും പൂത്ത് നിൽക്കുകയാണ്. ചെറി ബ്ലോസം കാണാം. ഇതാണ് ആ ബുദ്ധക്ഷേത്രത്തിൻ്റെ പ്രധാന കെട്ടിടമാണ് ഇപ്പം നമ്മൾ ഈ മുമ്പിൽ കാണുന്നത്. അനേകം ടൂറിസ്റ്റുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ നല്ല പ്രകൃതി ഭംഗിയാണ്. മനോഹരമായ പ്രകൃതി ആസ്വദിക്കുന്നതിനും ബുദ്ധക്ഷേത്രം കാണുന്നതിനും ഈ മാനുകളെ ഒക്കെ കാണുന്നതിനായിട്ടാണ് ഈ അനേകം യാത്രികർ ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ക്ഷേത്രത്തിൻ്റെ മുൻഭാഗത്ത് നിന്ന് ഫോട്ടോസൊക്കെ എടുത്ത ശേഷം അകത്തേക്ക് പോകുന്നുണ്ട്. ഇവിടെ ഒരു മനോഹരമായ സ്ഥലമാണ് ഏതായാലും. പൂക്കളും അതുപോലെ പ്രകൃതി ഭംഗിയും എല്ലാം ഒത്തിണങ്ങിയ ഒരു സ്ഥലമാണ് ഇവിടം. മനോഹരമായിട്ട് സൂക്ഷിച്ചിട്ടുള്ള ഉദ്യാനങ്ങളും ഒക്കെ ഉണ്ട് ഇവിടെ. ജപ്പാനിലെ പ്രധാനപ്പെട്ട 7 ബുദ്ധക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. 8-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ തന്നെ നിർമ്മിച്ചതാണെങ്കിലും 1709 പുനർനിർമ്മാണത്തിന് ശേഷമാണ് ഇപ്പോഴത്തെ ഈ രൂപത്തിലാക്കുകയും ഇത്രയധികം പ്രാധാന്യം ഇതിന് കൈവരികയും ചെയ്ത അന്ന് ആ സമയത്താണ്. ലോകത്തിലെ ഏറ്റവും വലിയ ബുദ്ധ വൈരക്കാന വെങ്കല പ്രതിമ ഇതിനകത്തുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം നമ്മൾ കയറുമ്പോൾ തന്നെ കാണാം അവിടെ ചന്ദനത്തിരികളൊക്കെ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഇവിടെ വലിയൊരു ബുദ്ധപ്രതിമ കാണുന്നുണ്ട്. പക്ഷേ നമ്മളതിൻ്റെ ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ നേരെ നിന്ന് വീഡിയോ എടുക്കാനായിട്ട് സമ്മതിക്കുന്നില്ല. അവിടെ അത് ഒരാളവിടെ നിന്നിട്ട് അത് ഫോട്ടോ എടുക്കരുതെന്ന് കാണിക്കുകയാണ്. അപ്പോൾ നമ്മൾ പക്ഷേ സൈഡിലേക്ക് മാറി നിന്ന് വീണ്ടും നമ്മൾ വീഡിയോ എടുക്കുന്നുണ്ട്. ഇതാണ് ഇവിടെയുള്ള ബുദ്ധ സ്റ്റാച്ചു. ഏകദേശം 15 മീറ്റർ ഉയരവും പിന്നെ തോളുകളുടെ ഭാഗത്ത് 28 മീറ്റർ വീതിയുമുള്ളതും 500 ടണ്ണോളം ഭാരമുള്ളതുമായ ഒരു ബുദ്ധപ്രതിമയാണ് ഇതെന്നാണ് പറഞ്ഞത്. ഇത് വെങ്കലപ്രതിമയാണ്. ഈ പ്രതിമ, വെങ്കലത്തിലുള്ള ഈ പ്രതിമ മറ്റൊരു സൈഡിലായിട്ടാണ് കാണുന്നത്. ഇത് ഇരുവശങ്ങളിലും ഇതുപോലെയുള്ള പ്രതിമയും നടുക്ക് ആ വലിയ കറുത്ത ബുദ്ധപ്രതിമയാണ് നമ്മൾ കണ്ടത്. ഇത് നേരത്തെ ഞാൻ പറഞ്ഞത് ജപ്പാനിലെ പ്രധാനപ്പെട്ട 7 ക്ഷേത്രങ്ങളിലൊരു വളരെ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രമൊക്കെ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ടതാണ്. ജപ്പാനിലെ ഷോമു എന്ന ചക്രവർത്തി 8-ാം നൂറ്റാണ്ടിൽ ചൈനീസ് മാതൃകയിലാണ് ഈ ക്ഷേത്രം പണിതത്. പിന്നീട് 1709 ഇത് പുതുക്കി പണിയുകയും ഇപ്പോഴത്തെ ഈ രീതിയിൽ വരികയും ചെയ്തു എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഇതിനകത്ത് ആ ബുദ്ധക്ഷേത്രത്തിൻ്റെ ഒരു മാതൃകയൊക്കെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. മൊത്തത്തിൽ അതിൻ്റെ കോമ്പൗണ്ടിൻ്റെ മൊത്തം മാതൃകയാണ് ഇവിടെ പ്രദർശിപ്പിച്ചത്. ഇവിടെ നമ്മൾ ഇതുപോലൊരു കൗതുകം കണ്ടു. ഈ തൂണിൻ്റെ അടിയിലുള്ള ഒരു ചെറിയ ഹോളിലൂടെ കുട്ടികളെയും അതുപോലെ ചെറിയ വണ്ണം കുറഞ്ഞ ആൾക്കാരൊക്കെ ഇതിൻ്റെ ഉള്ളിലൂടെ കടന്ന് അപ്പുറത്തേക്ക് നൂഴ്ന്നു വരികയാണ്. നമ്മുടെ ഇവിടെയുള്ള ചില ആചാരങ്ങൾ പോലെയാണ് ഈ ഇതിൻ്റെ ഉള്ളിലൂടെ നുഴന്ന് പുറത്ത് കിടക്കുന്നത്. നമ്മുടെ നാട്ടിലും ഇതുപോലുള്ള ആചാരങ്ങളുണ്ട്. ഇതിനുള്ളിലൂടെ നുഴന്ന് പുറത്ത് വന്നാൽ എന്തെല്ലാം കാര്യസാധ്യങ്ങളുണ്ടെന്നൊക്കെയാണ് എന്നായിരിക്കും അവരുടെ വിശ്വാസമുള്ളത്. അവിടെയും ഇതുപോലെ ഒരു വെങ്കല പ്രതിമ കാണുന്നുണ്ട്. കുറേ ആൾക്കാരൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ നുഴന്ന് കയറി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ നുഴന്ന് കയറുന്നതിന് വലിയ ക്യൂ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ അവിടെ നുഴന്ന് കയറാനായിട്ടൊന്നും നിന്നില്ല. നമ്മളതിൻ്റെ ആദ്യം കണ്ട സൈഡിൽ നിന്ന് എതിർവശത്ത് വന്ന് നിന്ന് വീണ്ടും ഈ ബുദ്ധപ്രതിമകളുടെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു. അതിലിവിടെ മരം കൊണ്ട് നിർമ്മിച്ച ഇതുപോലൊരു പ്രതിമ കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്തേക്ക് ഇറങ്ങുമ്പോഴും ഇതുപോലെ ചെറിമരങ്ങൾ പൂത്ത് നിൽക്കുന്ന ആ പശ്ചാത്തലവും എല്ലാം നമുക്ക് കാണാൻ പറ്റും. വീണ്ടും നമ്മൾ ഈ മാനുകളെ കാണാനാണ്, മാനുകളോടൊപ്പം നിന്ന് മാനുകൾക്ക് തീറ്റ കൊടുക്കുന്നതിനൊക്കെ ആയിട്ട് വരികയാണ്. ഇത് വളരെ സേക്രഡ് ആയിട്ടുള്ള മാനുകളാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ഇത് 1200-ലധികം എണ്ണം ഇവിടെ ഉണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവയെ ഉപദ്രവിക്കാനൊന്നും പാടില്ല. അതുപോലെ ഇവയ്ക്ക് മറ്റ് സാധനങ്ങളൊന്നും തന്നെ തിന്നാൻ കൊടുക്കാൻ പാടില്ല എന്നാണ് അവിടുന്ന് പ്രത്യേകമായിട്ട് നമ്മുടെ ഗൈഡ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ഒരു പ്രത്യേകതരം ഭക്ഷണം വാങ്ങാൻ കിട്ടും. അത് വാങ്ങി ഈ മാനുകൾക്ക് നൽകുന്നത് വളരെയേറെ പുണ്യകരമായൊരു പ്രവൃത്തിയായിട്ടാണ് കരുതപ്പെടുന്നത്. ഈ മാനുകൾ വളരെ മനുഷ്യരോട് വളരെ ഇണങ്ങിയിട്ടുള്ള മാനുകളാണ്. നമുക്കവയെ തൊടുന്നതിനും ഒന്നും ഒരു കുഴപ്പമില്ല. നമ്മുടെ അടുത്ത് വന്ന് നിന്ന് നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ബാഗിലൊക്കെ ഉണ്ടെങ്കിൽ അതിങ്ങനെ തരാനായിട്ടിങ്ങനെ തല കൊണ്ട് കാണിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മളെന്തായാലും നമ്മുടെ കയ്യിലിരുന്ന കുറച്ച് ബിസ്ക്കറ്റ് എടുത്തു കൊടുത്തപ്പോൾ അതിന് വളരെ ഇഷ്ടപ്പെട്ടു. നമ്മളുടെ കയ്യിൽ ബാഗിലുണ്ടെന്നതിനെ മനസ്സിലായതിന് ശേഷം അതിങ്ങനെ തല കൊണ്ട് കാണിക്കുകയാണ്. നമ്മുടെ കയ്യിലുള്ള ബിസ്ക്കറ്റ് കൊടുക്കാനായിട്ട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് കോവിഡ് കാലത്ത് ഈ മാന് ഇവിടെ സഞ്ചാരികൾ തീരെ ഇല്ലാതിരുന്ന സമയത്ത് ഈ മാനുകൾ ഇതുപോലെ ഭക്ഷണം കിട്ടാതെ വളരെയേറെ കഷ്ടപ്പെട്ടതായിട്ടൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ഇവ ഈ പാർക്ക് വിട്ട് പുറത്തേക്ക് ഇറങ്ങുകയും പിന്നീട് റോഡിലേക്കൊക്കെ ഇറങ്ങി അപകടങ്ങളിലൊക്കെ പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഏതായാലും ഇപ്പോൾ അനേക സഞ്ചാരികൾ എത്തുന്നുണ്ട്. അതുകൊണ്ട് ആവശ്യത്തിന് ഇവകൾക്ക് തീറ്റ കിട്ടുന്നുമുണ്ട്. നമ്മൾ കൊടുക്കുന്ന സാധനങ്ങളെല്ലാം വാങ്ങി കഴിക്കുന്നുണ്ട്. ഇത് ഓരോന്ന് കിട്ടിക്കഴിയുമ്പോഴും തല കൊണ്ടിങ്ങനെ വീണ്ടും വീണ്ടും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനിയും തരാനാണ്, ആ ബാഗിലുള്ളതെല്ലാം എടുത്തു തരാനായിട്ട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇതൊരു നല്ല പരിപാടിയാണ്. ആളുകൾക്ക് ഇതിനോടൊപ്പം നിന്ന് ഫോട്ടോ എടുക്കുന്നതിനും ഇവയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നതിനുമൊക്കെയുള്ള നല്ല അവസരങ്ങൾ ഉണ്ട്. ഒരെണ്ണത്തിന് കൊടുക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ വേറെ ഉള്ളവയും കൂടെ അങ്ങോട്ട് വരും. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതുപോലെ താഴെ വീണ പേപ്പറുകളൊക്കെ ചിലപ്പോൾ അതെടുത്ത് തിന്നുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഇത് അവിടെ ഒരു ചെറിയ കുളമുണ്ട്. ആ കുളത്തിൻ്റെ പശ്ചാത്തലത്തിൽ തോഡാജി ടെമ്പിളിനെ നമുക്കിങ്ങനെ കാണാനായിട്ട് സാധിക്കും. വളരെ മനോഹരമായ കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്. അതുപോലെ ഇതിൻ്റെ മറ്റൊരു ഭാഗത്തായിട്ട് ഒരു ചെറിയ പർവ്വതവും ഉണ്ട്. അപ്പോൾ അതൊക്കെ വളരെ പ്രകൃതി ഭംഗിയുള്ളതും വളരെ മനോഹരവുമായ കാഴ്ചകളാണിതൊക്കെ. അവിടെ എല്ലാം മരങ്ങൾ പൂത്ത് നിൽക്കുകയാണ്. മുഴുവനായും പൂത്ത് നിൽക്കുന്ന ചെറിയ മരങ്ങളാണ് ഇവിടെയൊക്കെ ഉള്ളത്. പൂത്ത മരങ്ങളിൽ ഒരു ഇലകൾ പോലും ഇല്ലാതെയാണ് പൂത്ത് നിൽക്കുന്നത്. വളരെ മനോഹരമായ കാഴ്ചയാണിത്. പുൽത്തകിടിയും അതുപോലെ പൂത്ത ചെറിമരങ്ങളും. നമ്മൾ ആ ചെറിമരത്തിൻ്റെ ശാഖകളൊന്ന് കുലുക്കി നോക്കാനാണ്. കുലുക്കിയാൽ അതിനകത്ത് നിന്ന് ഇങ്ങനെ പൂക്കളുടെ ഇതളുകൾ കൊഴിഞ്ഞിങ്ങനെ പോകുന്നത്, കാറ്റത്ത് പോകുന്നത് കാണാൻ മനോഹരമായിരിക്കും. അതുകൊണ്ട് അതുപോലെ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിക്കുന്നത്. ഇതളുകൾ കൊഴിഞ്ഞ് കാറ്റത്തിങ്ങനെ പോകുന്നത് നല്ലൊരു മനോഹരമായ കാഴ്ചയാണ്. ഇത് അധികം റോസ് കളറല്ല, ഇത് ഇളം റോസ് കളറിലുള്ള പൂക്കളാണ് ഇവിടെ നമ്മൾ കണ്ടത്. എന്തായാലും പൂത്തുലഞ്ഞ് നിൽക്കുകയാണ്. കറക്റ്റ് ഫുൾ ബ്ലൂമായ സമയത്ത് തന്നെയാണ് നമ്മളിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്.
അവിടേക്കും മാനുകൾ വരുന്നുണ്ട്. മാനുകൾ ഈ പാർക്കിൽ മുഴുവനായിട്ടും സ്വതന്ത്രമായിട്ട് നടക്കുവാണ്. അവിടെയുള്ള പുല്ലും ഒക്കെ തിന്നുകൊണ്ട് നടക്കുകയാണ്. അപ്പോൾ അവിടെ കുറച്ച് പുൽത്തകിടി ഉള്ളതുകൊണ്ട് പുല്ല് തിന്നാനും അതുപോലെ ഈ കൊഴിഞ്ഞു വീഴുന്ന പൂക്കളുടെ ഇതളുകൾ തിന്നുന്നതിനൊക്കെ ആയിട്ടാണ് മാനുകൾ ഇവിടെ വന്നിട്ടുള്ളത്. നമ്മൾ ആ ഭാഗത്തെ കാഴ്ചകൾ മതിയാക്കിയിട്ട് ഈ തൊടാജി ടെമ്പിളിന്റെ മറ്റൊരു വശത്ത് നല്ല കളർഫുള്ളായിട്ടുള്ള ചെറിമരങ്ങൾ നിൽക്കുന്നുണ്ടായിരുന്നു. കുറച്ചുകൂടെ കളറുള്ള ചെറിമരങ്ങൾ. ആ ഭാഗത്തേക്ക് പോകുമ്പോൾ ഇതുപോലെ ഒരു അശോക സ്തംഭം നമ്മളവിടെ സ്ഥാപിച്ചിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. അശോകസ്തംഭം, നമ്മുടെ അശോകസ്തംഭമാണ് ഈ പാർക്കിൽ സ്ഥാപിച്ചിട്ടുള്ളത്. അവിടെ നിന്നൊക്കെ നമ്മൾ ഫോട്ടോ എടുത്തു. ഇത് മറ്റൊരു സ്തംഭം അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കൂടുതൽ കളറുള്ള, കുറച്ചും കൂടെ റോസ് കളറിലുള്ള ചെറിമരമാണ്. ഇതും ഭയങ്കരമായിട്ട് പൂത്ത് നിൽക്കുകയാണ്. നമ്മുടെ വീഡിയോയിലും ഫോട്ടോയിലും അത്ര മനോഹരമായിട്ട് കാണാൻ പറ്റുന്നില്ല. നേരിട്ട് കാണുമ്പോൾ വളരെ മനോഹരമാണ്. നല്ല കട്ടിയായിട്ട് പൂത്ത് നിൽക്കുകയാണ്. നല്ല കളർ, കുറച്ചുകൂടെ കളറുള്ള. ഇത് കുറച്ച് കടുത്ത റോസാണ്. നേരത്തെ നമ്മൾ കണ്ടത് ഇളം റോസായിരുന്നു. അങ്ങനെ ഈ കാഴ്ചകളോടുകൂടി ഇവിടുത്തെ കാഴ്ചകൾ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ഗുഡ് ബൈ.